എന്റെ ചാനൽ. ഞാൻ കടയിൽ പോവാണ്. ഫോളോ മീ. ഏത് കടയിലാണ് പോകുന്നത്?
രാജു അച്ഛൻ്റെ കടയിൽ. നമ്മുടെ കട കാണിച്ചു കൊടുക്കണ്ടേ?
രാജേഷിന്റെ കടയാണ് പോകുന്നത് ഗൈസ്.
ഉം.
രാജുവച്ചന്റെ കട, രാജുവച്ചന്റെ കട.
ഇക്രു സ്ഥിരം പോകുന്ന കടയിലാണ് ഞങ്ങൾ പോകുന്നത്.
മുടി ഇപ്പൊ തന്നെ അളിഞ്ഞല്ലേ?
ഇല്ല, ഞങ്ങൾ പോകുവാണ്.
ഞാൻ വന്നപ്പില്ലേ ഇവിടെ ഇത്രയും വെള്ളമുണ്ട്, ഈ സൈഡിലും വെള്ളമുണ്ടായിരുന്നു.
വീടിന് തൊട്ട് പറ്റയിലെ കടയിലോട്ടാ പോകുന്നത്. കുറച്ച് പോയാൽ മതി.
ഇതല്ലേ
നല്ല മഴ വരുന്നുണ്ട്. അടങ്ങിയൊന്നും ഇവൻ നടക്കത്തില്ല. ദേ നടക്കുന്നുണ്ടോ? ഭയങ്കര കുസൃതി, ഭയങ്കര കുസൃതി. ഞങ്ങളുടെ വഴിയിലൊക്കെ നിറച്ച് വെള്ളമാണ്. അയ്യോ, ഇത് ചാടി വേണം പോകാൻ.
അവിടെ വരെ ഗൈസ് ഗൈസ് നല്ല ഇതൊക്കെ ചെളിയും പിടിച്ച് ഇരിക്കുകയാണ്. ഇനി കടയിലെ ചേച്ചി വരെ കാണിച്ചു.
അങ്ങനെ ഞങ്ങൾ കടയിലെത്തി. കടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ബിസ്ക്കറ്റ് ഒരെണ്ണം അവൻ ചാടി മേടിച്ചു. ചേച്ചിനെ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചപ്പോൾ ചേച്ചി നാണം കാരണം അങ്ങ് മാറി നിന്നു. അവൻ പിന്നെ ബിസ്ക്കറ്റ് എടുത്ത് എൻ്റെ കൂടെ പോന്നേച്ചു. ഇക്രുവിൻ്റെ ബിസ്ക്കറ്റ് കണ്ടോ? നാല് മണിയാകുമ്പം അവന് ബിസ്ക്കറ്റ് വേണം, ചായ വേണം. ആ ബിസ്ക്കറ്റാണ് ഇത്. ഇത് കാണിച്ച് ബിസ്ക്കറ്റ് കാണിച്ച്. കണ്ട് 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 കണ്ട്. ഉം.
കിടപ്പൻ കിടപ്പൻ പിന്നെ ചുമ്മാത്ത പണി. എന്തുവാ പുളി മാറി പുളി? ഗൈസ്, ഈ ഈ ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മുമ്പിൽ കണ്ടിട്ടുണ്ട് നിങ്ങൾ? നിങ്ങളുടെ വീട്ടിലുണ്ടോ? എവിടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വാ, ഇനി കാഴ്ചയെല്ലാം കണ്ടിട്ട് വാ, കാഴ്ചയെല്ലാം കണ്ടുപോവാ. ഞങ്ങളുടെ വീട്ടിലുള്ള ഫാമാണ് ഗൈസ്. പച്ചു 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 കാരണമുണ്ടോ? നമുക്ക് ഇനി കാഴ്ച കാണാം ഗൈസ്.
വഴിന്ന് വന്നപ്പോ കുറച്ച് വെള്ളമായി എന്റെ ദേഹത്ത്. കള്ളവ ആണെന്ന് പറഞ്ഞ് കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞ് അടുത്ത് വേറെ വഴി സ്ഥലത്ത് ഇടാന്ന് പറഞ്ഞപ്പോ അച്ഛ ഓടി വന്ന് പറഞ്ഞ കോപ്പി റൈറ്റ് വീഴുവാണ്. ഞാൻ കോപ്പി റൈറ്റ് വീഴാതെ ആരും ഈ സംഗതി എടുക്കാൻ പോയതാ.
ഞങ്ങളുടെ സ്ഥലം കണ്ടോ ഗൈസ്? ഇവിടെയാണ് ഞങ്ങൾ വീട് വെക്കാൻ പോകുന്നത്.
ഗൈസ്, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു സൈക്കിളുമായിട്ട്, അതാണ് കണ്ടത് കാഴ്ച.
ഇവിടെ നല്ല പൂവൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട് കണ്ടോ.
ക്ലീൻ ആയിട്ടല്ലേ. ദേ ചാണകം
നല്ല
അമ്മ, ചാണകം അമ്മ, ഇത് ചാണകം. ഗൈസ്, നല്ല പൂവാണ് ഇതൊക്കെ. എന്റെ കൂട്ടുകാരി ഗൈസ്, കൊണ്ട് ഞാൻ പറഞ്ഞു പേര് പറഞ്ഞു കൊടുക്കും.
അങ്ങനെ അവൻ അവൻ്റെ കൂട്ടുകാരി വന്നപ്പോൾ കൂട്ടുകാരിയായിട്ട് കളിക്കാൻ പോയി. ഇനി ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗൈസ്. ഇനി നാളെ കാണാം. ബൈ.